Good morning guys. ഇതാണ് നമ്മുടെ നാട് കേട്ടോ, നീലേശ്വരം കോട്ടപ്പുറം പാലത്തിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ചെറിയൊരു റൈഡ് പോകുന്ന ഇതിലാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഇവിടുന്ന് അടിപൊളി നല്ല സൺറൈസ് കാണാം. സൂര്യനിങ്ങനെ ഉദിച്ചുയരുന്നത്രേ. അപ്പോൾ കുറച്ച് പേരും കൂടി വരാനുണ്ട്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യണം. അവർ തൃക്കരിപ്പൂർ ഭാഗത്തുനിന്ന് വരുന്നതാണ്. ഇങ്ങനെ അവരെയും അവരോട് കൂടെ ജോയിൻ ചെയ്ത് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് ഒന്ന് പോകണം. vlog ചെയ്യണമെന്നൊന്നും വിചാരിച്ചതെന്നല്ല, പക്ഷെ ഇങ്ങനെ ഈ വ്യൂ ഒക്കെ കാണുമ്പോൾ തോന്നി നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം.
South കൊറിയയിലുണ്ടാകുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തൊരു സംഭവമാണ് ഈ നമ്മുടെ നാട്ടിൽ നിന്ന് അതിരാവിലെയുള്ള സൈക്കിൾ റൈഡ്. അങ്ങനെ കുറച്ച് പേര് സ്ഥിരം റൈഡ് ചെയ്യുന്നവരുണ്ട്. അപ്പം ഞാൻ അവരുടെ കൂടെ ജോയിൻ ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ രാവിലെ തന്നെ നമ്മൾ റൈഡ് പ്ലാനാക്കി. ഏകദേശം കുറച്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പം അവർ കുറച്ച് ദൂരത്ത് നിന്ന് വരുന്നതാണ്. അവർ ഏകദേശം അറൗണ്ട് ഒരു അമ്പത് കിലോമീറ്റർ റൈഡ് ചെയ്യും ഡെയിലി. അങ്ങനെ രാവിലെയുള്ള ഈ കാഴ്ചകളും ചെറിയ തണുപ്പും പിന്നീട് പ്രകൃതി ഒക്കെ കണ്ട് ഒരു റൈഡ്, അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ.
അപ്പൊ അവര് വന്നോണ്ടിരിക്കാണ്, ഇനിയും കുറച്ച് സമയമുണ്ട്. അപ്പൊ ഞാൻ ഈ സൺറൈസ് കണ്ടപ്പോ ഒന്ന് എടുക്കാന്ന് വിചാരിച്ചു ഇവിടെ നിന്നു. അപ്പൊ വെറുതെ നിൽക്കണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് ചവിട്ടാം. അപ്പം ഇത് കോട്ടപ്പുറത്തിന്റെ ഒരു നമ്മുടെ ഒരു മിനി ആലപ്പുഴ കേട്ടോ. അതായത് ഇവിടെ ഒരുപാട് ഹൗസ് ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് അടിപൊളി അടിപൊളി ഹൗസ് ബോട്ടുകൾ പലവിധ ട്രിപ്പ് മോഡിലും ഇങ്ങനെ ഒരുപാട് വർഷങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഈ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, kasargod അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോട്ടപ്പുറം വന്ന് നിങ്ങൾക്ക് ഹൗസ് ബോട്ട് എൻജോയ് ചെയ്യാം. പ്രൊമോഷൻ അല്ല കേട്ടോ, നിങ്ങൾക്കുള്ളൊരു ഇൻഫർമേഷൻ ആണ്. ഏത് ഹൗസ് ബോട്ട് വേണമെങ്കിലും എടുക്കാം, കുഴപ്പമില്ല. രാവിലെ എഴുന്നേറ്റ് ഒരു സൈക്കിൾ എടുത്തു. സൈക്കിൾ എന്ന് പറഞ്ഞാൽ വലിയ വില കൂടിയ സൈക്കിളൊന്നും വേണ്ട, സാധാരണ ഗിയർ ഇല്ലാത്തതും ആവാം. ചവിട്ടാനുള്ള മനസ്സ് മതി. ഈ നാട്ടുകാർക്കൊക്കെ രാവിലെ എഴുന്നേറ്റിട്ട് ഇതിലേക്കൂടി ഇങ്ങനെ സൈക്കിളും ചവിട്ടി ഇതിന്റെ വൈബ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെന്ത് കിട്ടും? ഇത്ര സുഖം തരുന്ന സംഭവം, അതും ഫ്രീ ആയിട്ട്, കൂടെ ആരോഗ്യവും. കിട്ടി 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 കിട്ടി. അലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്താണ്
എന്താണ് എത്ര നാളായി? അപ്പൊ കൂടുതലൊന്നും ഇല്ല അല്ലേ, ഒരു ആറേഴ് മാസം.
വേറെന്ത്, എല്ലാരും വരുവോ?
അൽഹംദുലില്ലാ. ഇതൊക്കെ വരുന്നു.
ആ, അത് നിങ്ങൾ ചായ വീട്ടിൽ നിന്ന് കുടിച്ചിറങ്ങിയതാ?
അല്ലല്ല അല്ല ഒന്നുമല്ല, സംഭവം എന്ന് പറഞ്ഞാല് അവിടെ പിന്നെ മൂന്നാല് പേര് ബിസ്മില്ല ഹോട്ടലുണ്ട്.
അല്ല, ഞാനുള്ളത് കൊണ്ട് നിങ്ങൾ ചായ സ്കിപ്പാക്കി.
പിന്നെ അവിടെ കയറി അവരോട് ചായ കുടിച്ച്, അപ്പൊ അതിന്റെ അടുക്ക് അരുണും സജിനും പറഞ്ഞ നിങ്ങ പോയിട്ട് താജിനെ പിടിക്കേ, നമ്മ ബാക്കിൽ വരാം.
ആ അത് ശരി. ആ
അവരന്നേരം കയറിയതേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ അവിടെ ബീഫല്ലേ സ്പെഷ്യൽ അല്ലേ?
ബീഫ് ഒന്നല്ല, രാവിലെ ഒരു ചായയും പിന്നെ എന്തെങ്കിലും ചെറു കടിയും.
ചായയും കടിയും.
ആ പോവാ,
പിന്നെന്ത്, നമുക്ക് പോവാല്ലേ? അവര് വരും.
ഫുൾ റെഡ് ആണല്ലോ.
നീലേശ്വരം കോട്ടപ്പുറത്തിന്റെ ഒരു ഭംഗി നോക്കിയേ.
இந்த மாதிரி ഭംഗി എങ്കേയും പാക്കാது.
പുള്ളി വ്ളോഗറാട്ടോ, സൈക്ലിങ്ങിന്റെ മെയിൻ ആയിട്ടുള്ള വ്ളോഗർ അല്ലേ?
യെസ്, കൊറേ കൊല്ലായി സബ്സ്ക്രൈബേഴ്സ് കുറവാണ്.
കൊറേ കൊല്ലായി അല്ലേ? ഞാൻ അതിന്റെ ഇത് കൊടുക്കാം. പക്ഷെ നമുക്കും വലിയ ഇതൊന്നുമില്ല.
ഇല്ല, ലാസ്റ്റ്
ഞാനും സൈക്കിളിന് തന്നെ ഇടുന്നോണ്ട് ആൾക്കാർക്ക് തീരെ പിടിക്കുന്നില്ല. കാരണം നമ്മൾ സൈക്കിൾ മിക്സ് തന്നെ.
എല്ലാം മിക്സ് ഇട്ടായി.
സൈക്കിൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളല്ല, സൈക്കിൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ആ വേറെ ഏതെങ്കിലും എടുക്കാൻ പോയെങ്കിലും അത് വിട്ടിട്ട് സൈക്കിൾ എടുക്കും.
അവിടെ ഇരുന്നത് അവരെടുത്തോ.
നമ്മളെ കാത്തു നിന്ന ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ഭടന്മാരാണ് ഈ വരുന്നത്.
ടി എം സിന്റെ പടന്മാർ, ടി എം സിന്റെ ഇരകള്. കൊറിയയിലെത്തും, കൊറിയയിലെത്തും. ടി എം സിന്റെ ഇരകളല്ലേ?
ആ പോവാ, അല്ല ഓർത്തല്ല, കാഞ്ഞങ്ങാട് വാ.
പോവാ വാ, കാഞ്ഞങ്ങാടേക്ക് പോവാ.
നേരെ അപ്പുറത്ത് വാടാ, വേഗം വാടാ. കാഞ്ഞങ്ങാട്.
പഠിക്കോണ് ഈ കൂടിയില്ലേ നീ?
എനിക്ക് പോണം എന്നാലോ.
പോവാടാ, വേഗം വരാം. കാഞ്ഞങ്ങാടല്ലേ, അത്രയില്ലു, പത്ത് പതിനഞ്ച് കിലോമീറ്റർ. ആ
ഞാൻ രണ്ട് ഫോട്ടോ എടുക്കാം. ഞാൻ കാഞ്ഞങ്ങാട് വരില്ല, തിരിച്ചു പോന്ന്.
അയ്യാ, വല്യ വല്യ പുള്ളിയാണ് ടീ, വലിയ ഫോട്ടോഗ്രാഫർ അല്ലേ?
അല്ല, നമുക്ക് രണ്ട് വീടുന്നടിക്കാം.
നിങ്ങളെ കിലോമീറ്ററും കൂടി വന്നു കഴിഞ്ഞാൽ വീണ്ടും വേറൊരു സ്പോട്ട്. പാലങ്ങളുടെയും പുഴകളുടെയും ഒരു അപൂർവ ശേഖരം എന്നൊക്കെ പറയല്ലേ. ഈ പുഴ തന്നെയാണ് അതങ്ങോട്ട് പോകുന്നത്. രണ്ട് ഡൈവേഷൻ ഉണ്ട്.
ഇതൊക്കെയാണ് രാവിലത്തെ മോർണിംഗ് റൈഡ്.
ആ സൂര്യൻ അങ്ങനെ ഉദിച്ചുയർന്ന് ഇങ്ങോട്ടേക്ക് എത്തി. ഇവിടെ ഇത് പിന്നെ അതിന്റെ താഴെയുണ്ട് സ്ഥലം.
പോവാത്ത വഴികളുണ്ടാവില്ല, അറിയാത്ത വഴികളുണ്ടാവില്ല,
ഇത് ഏകദേശം
അറിയാത്ത വഴികളുണ്ടാവില്ല.
സൈക്കിൾ ഓടിക്കും കുറെ കാണുന്ന നിങ്ങള്.
Arun Arun Saji
Professional photographer Arun, T M C Saji
Sajin
secretary, Irshad ആ ഇർഷാദ്
Sajin Sajin T C സിന്റെ സെക്രട്ടറിയാ ഇപ്പോഴത്തെ അല്ലേ? ആ ഓക്കെ. നിങ്ങളല്ലേ പ്രസിഡന്റ്? അല്ല അല്ലേ തന്നെ. ആ
ഇർഷാദ് നമ്മുടെ
ഇർഷാദ്, ഇർഷാദിന്റെ ഒരു കഥ ഉണ്ടായിരുന്നു അല്ലേ?
മനസ്സിലാക്കി
ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഹെൽമെറ്റ് നോക്കുമ്പോഴേക്ക് അതിൽ പക്ഷി കൂട് കെട്ടിയിട്ട്, അങ്ങനെ പുള്ളി പക്ഷി സ്നേഹി ആയതുകൊണ്ട് ഹെൽമെറ്റ് വേറെ വാങ്ങി, അങ്ങനെ കൂടൊക്കെ അങ്ങനെ വെച്ച് മുട്ടയിട്ട് അല്ലേ?
അതുകൊണ്ട് പിന്നെ റൈഡ് ഒഴിവാക്കി, ഹെൽമെറ്റ് വാങ്ങി വിരിയത് തന്നെ.
വിരിയുന്നവരെ കാത്തിരുന്നു.
പറഞ്ഞു വരുത്തിയത്.
അല്ല,
അതായത് കൂടെ കൂടിൽ മുട്ട വെച്ച്- അല്ല സോറി, പക്ഷി വന്ന് മുട്ടയിട്ട്, പക്ഷി അല്ല, കൂട് കെട്ടി തുടങ്ങിയപ്പോ തന്നെ ഇർഷാദ് പിന്നെ ഞാൻ എടുത്തില്ല.
ആ എടുത്തില്ല.
അതിനകത്ത് മുട്ടയിട്ടു, മുട്ടയിട്ട് വിരി, പിന്നെ മുട്ട വിരിയണമല്ലോ.
ആ
മുട്ട വിരിഞ്ഞു, കുഞ്ഞുങ്ങളായി, പക്ഷി വീണ്ടും വന്നു, കുഞ്ഞുങ്ങളൊക്കെ പറന്നുപോയി.
ആ
അങ്ങനെ കുറച്ച് ദിവസം പിന്നെ ആ സമയം എന്തോ തിരക്കായിട്ട് ആൾ റൈഡ് ചെയ്തിരുന്നില്ല, പർച്ചേസ് ഒക്കെ ആയിട്ട്.
ആഹാ
തിരിച്ചു വരുമ്പോഴത്തേക്ക് വീണ്ടും പക്ഷി മുട്ടയിട്ടുണ്ട്. അപ്പൊ ഈ മു- പിന്നെ ഹെൽമെറ്റ് മൊത്തത്തിൽ പക്ഷികൾക്ക് കൊടുത്തു.
പക്ഷിയെ കൊടുത്ത് വേറെ ഹെൽമെറ്റ് വാങ്ങി.
അയാൾ വേറെ ഹെൽമെറ്റ് വാങ്ങി. ആ രണ്ടായിരം രൂപ വിലയുള്ള ഹെൽമെറ്റാണ്.
അടിപൊളി. അല്ല, എന്നാലും ഒരുപാട് കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം
അല്ല,
അല്ല,
ഒരുക്കി കൊടുത്തില്ലേ?
നല്ലൊരു പരിസ്ഥിതി ബോധത്തിന്റെ ഒരു ഉദാഹരണമാണ് ഇർഷാദ് കാണിച്ചത്.
ദുബൈയിലെ അല്ല ദുബൈ
അതാണ്.
അതെ അതെ അതെ.
ദുബൈയിലെ ഭരണാധികാരി അങ്ങനെയല്ലേ ചെയ്തത്?
ആ
ആ കാറിന്റെ മേത്ത് മറ്റേ ഇതിട്ടിട്ട് മുട്ട ചെയ്തതിന് ശേഷം
ആ
ആ അതന്നെ അതന്നെ അതന്നെ.
ആ വിരിയുന്നവരെ കാത്തുനിന്നു.
അടിപൊളി. അങ്ങനല്ല ഒരുപാട് അല്ലെ, പ്രത്യേകിച്ച് സൈക്ലിസ്റ്റുകൾ കൂടുതലും പ്രകൃതി സ്നേഹിയും പിന്നെ എന്ത് അല്ലെ, ജീവി പരിസ്ഥിതി പരിസ്ഥിതി അതെ.
പരിസ്ഥിതി പരിസ്ഥിതി ബോധം എന്ന് പറയുന്ന വർത്തന സാധനമാണ്.
അത് ഈ ടി എം സിന്റെ കൂടെ ഞാൻ എപ്പോഴും റൈഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്.
പൈസ കൊടുത്ത
കാരണം പുള്ളിക്ക് പരിസ്ഥിതിനെ കുറിച്ചിട്ടും അതേപോലെ വെറ്റിനറി ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് അതിനെ കുറിച്ചിട്ടുള്ളൊക്കെ കൂടുതൽ അറിയുന്നുണ്ട്.
പൈസ കൊടുത്താൽ കിട്ടൂല പരിസ്ഥിതി.
അതുകൊണ്ട് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ ടി എം സിനെ വിളിക്കല്. കാരണം റൈഡ് ചെയ്യാൻ വേണ്ടിട്ട് അടിപൊളി. അതേപോലെ അടിപൊളി ഫോട്ടോഗ്രാഫറാണ്. എന്റെ കുറെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, ഞാൻ അതും കൂടി ഇതിലിടാം.
Thank you thank you മതി സാർ.
പിന്നെ ഒരു പ്രോ റൈഡറാണ്. ഞാൻ പരിചയപ്പെട്ടത് മുതൽ തുടർച്ചയായിട്ട് സൈക്കിൾ ചവിട്ടുന്ന, ഡെയിലി സൈക്കിൾ ചവിട്ടുന്ന ഒരേ ഒരു വ്യക്തി. ബാക്കി എല്ലാവരും തിരക്ക് കാരണം ചിലപ്പോൾ സ്കിപ്പ് ആവാം, കുറച്ച് ഗ്യാപ്പ് ഇടാം. പക്ഷെ ടി എം സി അങ്ങനെയല്ല. മാഷാ അല്ലാ, ഇനി ഒരുപാട് കാലം ഇതേ ആരോഗ്യത്തോടു കൂടിയും ഊർജ സ്വലതയോടു കൂടിയും റൈഡ് ചെയ്യാനുള്ളത്. എന്തേ എന്ത് പറ്റിയടാ? ആ
എടാ ഇങ്ങനെ വെക്കടാ.
ഇന്നലെ ശ്രീയുടെ ഒരു ഫോട്ടോ കണ്ടിട്ടാ സ്ട്രാവയിലിട്ട്, അടിപൊളിയല്ലേ? ശ്രീന്റെ തന്നെ അല്ലേ ഇത്?
അല്ലല്ല, ശ്രീയൊന്നല്ല.
ശ്രീ അല്ല അത്, പക്ഷെ ശ്രീനെ പോലെ തന്നെ ഉണ്ട്. ഞാൻ ആരിപ്പോ അത്ര ഇതായിട്ട് എടുത്തത്. പക്ഷെ അങ്ങനെ എടുക്കാട്ടോ, നമുക്ക് ടി എം സി വിചാരിച്ചെടുക്കാം.
എടുക്കൊക്കെ ചെയ്യണം.
ഫോട്ടോ സൈക്കിൾ ചവിട്ടുന്നതിൽ രണ്ട് വേറെ എക്സ്ട്രാ കാര്യമുണ്ട്. ഒന്ന് ഫോട്ടോ എടുക്കല്, ഒന്ന് ഫുഡ് അടിക്കല്. എടാ വണ്ടി വരുന്നടാ സൈഡ്, എടാ വണ്ടി ബൈക്കിന് സ്ഥലം കൊടുക്കടാ.
ബൈക്കുകൾ കടന്നു പോകാൻ സ്ഥലം കൊടുക്കേണ്ടതാണ്. നന്നായിട്ട് പുഞ്ചിരിക്കൊക്കെ ചെയ്താൽ മതി ആള് പോകുമ്പോ.
നമ്മള് പ്രകൃതി സ്നേഹി മാത്രമല്ല, റോഡ് സ്നേഹിയും കൂടിയാണ്.
ഇത് എത്ര കൊല്ലാണ് അതന്നെ എടുക്കുന്നേ.
എടാ അഭിബാസ്,
ഇന്നലെ ഇതന്നെ എടുത്തിന്. പോരട്ടാ
ഒന്ന് ഒന്ന്.
നിങ്ങ മറ്റേ മുസ്തവച്ചനെക്കാട്ടി കഷ്ടല്ലങ്ങായി.
അരുൺ അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കും. ഞാനതിവിടെ ആഡ് ചെയ്യാം.
ദിവസം നൂറ് കിലോമീറ്റർ ചവിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇവന്റ് ആയിരുന്നു. പക്ഷെ പുള്ളി മുപ്പത് ദിവസം നൂറ് കിലോമീറ്റർ കണ്ടിന്യൂ ആയിട്ട് ചവിട്ടി.
അതാണ് അബ്ദുൽ ഹക്കീം അപ്സര.
അബ്ദുൽ ഹക്കീം കൈഫൽ ഹാൽ, നിങ്ങൾ അങ്ങനെ പ്രോ റൈഡർ ആയല്ലേ?
അബ്ദുൽ ഹക്കീം
ഇവരെ ഇതിനേക്കാളും വേറെ എന്ത് വിശേഷം?
നല്ല എപ്പത്ത് ബാംഗ്ലൂർ ബാംഗ്ലൂർ ബി ആർ എമ്മിന് പോയിട്ട് നാമത്തെ ടീം പിടിച്ചിങ്ങോട്ട് വന്നു.
നിങ്ങളങ്ങനെ മുപ്പത് മൂവായിരം ചവിട്ടി അല്ലേ? ടി എം സിന്റെ അല്ല,
വണ്ടി
ആ
ഇരുന്നൂറ്റി എഴുപത്
നാന്നൂറിന് നാന്നൂറിന്
നാനൂറ്റി അമ്പത് നാനൂറിന് ബി ആർ എം. ആ
നാന്നൂറിന്റെ ബിയാറും ഇരുന്നൂറ്റി എഴുപത് ചവിട്ടുമ്പോഴത്തേക്ക് അതിന്റെ മറ്റേ ഇത് പോയി, ഫ്രീ ഹബ്. പിന്നെന്താക്കല് എടുത്തിട്ട് ഓട്ടോറിക്ഷയിൽ വെച്ച് ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട്
ഇത് ഇത് ഇതന്നെയാ.
ഓട്ടോറിക്ഷയിലല്ല, ഓട്ടോറിക്ഷയിലല്ല, അത് മറ്റേ ഇത് പിക്കപ്പ്.
നൂറ്റി പത്ത് കിലോമീറ്റർ പിക്കപ്പില് പിക്കപ്പില് എന്നിട്ട് അതിന്റെ ബാക്കിൽ നിന്നിട്ട് നൂറ്റി പത്ത് കിലോമീറ്റർ.
ആ ആ മറ്റേ ജഗതി വണ്ടിയിൽ പോകുന്ന പോലെ അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട്
അത് അത് ഇതിനകത്ത് അല്ല, സൈക്കിൾ ഓടി ഓടിക്കാൻ അല്ലാതെ ഏത് സ്ഥ- അല്ല, മറ്റേ സൈക്കിൾ ഓടിക്കുന്നതിനായിട്ട് വിഷമമായിരുന്നു.
അതല്ല, ഏത് സമയം രാത്രി പാതിരാത്രിക്ക്
ആ വണ്ടിയിൽ സത്യം.
ഈ സൈക്കിള് കൊണ്ടുവന്നതെന്ന് വെച്ചാല് ഇവരെന്താക്കുന്നൊന്നും അറിയില്ല. മൂപ്പർക്ക് ഇവര് ടോൾ ഒഴിവാക്കാൻ വേണ്ടിട്ട് ഏതെല്ലോ റോഡിലേ പോകുന്നത്. ഈ പെട്ടി ഈ പെട്ടിയോട്ട കുലുങ്ങി
നമ്മളടിച്ചേ പാട്ടിനെ കൊണ്ട് പോയി.
നമ്മളൊരു പ്രാവശ്യം നമ്മളെ മറ്റേ വക്കീലിന് നൂറടിക്കണം ഒരിക്കൽ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, താജ് എനക്കൊന്ന് നൂറ് ചവിട്ടണം.
കുലുങ്ങി.
എന്നിട്ട് നമ്മള് പയ്യാമ്പൽ ആ ഭാഗത്ത് പോയ ഓർമ്മയില്ലേ?
യെസ് യെസ് യെസ്
തിരിച്ചു വന്നിട്ട് എന്നിട്ട് നമ്മള് ഇംതിയാസിന്റെ ഹോട്ടലിൽ നല്ല ഫുഡ് കഴിച്ചിട്ട് അവിടുന്ന് ഇതേപോലെ അവിടെ എത്തുമ്പോൾ നമ്മളൊരു മരുമോനും ഫ്രണ്ടും വന്നിട്ട് ഇവർക്ക് വണ്ടി രണ്ട് വണ്ടിയുണ്ട്, ഒരു വണ്ടി അങ്ങോട്ട് പോകണം, ഒരു വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരണം.
ആ ആ
എനിക്ക് ലാസ്റ്റ് എന്നിട്ട് മരുമോൻ എന്നിട്ട് ഓന്റെ ഇന്നോവ എനിക്ക് എന്നിട്ട് എന്നോട് പറഞ്ഞു നിങ്ങൾ സൈക്കിളിലിട്ടിട്ട് പോയി. സത്യം പറഞ്ഞാൽ നമുക്കൊരു ദേഷ്യം വന്നിട്ട്, കാരണം അത്രയും ചവിട്ടിയിട്ട് കിട്ടാതെ ആടെ നിന്നിട്ട് വണ്ടിയിലിട്ടിട്ട് കൊണ്ടുവന്നു.
അവിടെ എത്തുമ്പോ കിട്ടാലൊന്ന് ഇറങ്ങുന്നുണ്ടല്ലോ.
ഇവിടെ വാ, സമയം കളയണ്ട, വാ.
എന്തായാലും എല്ലാവരെയും കണ്ട സന്തോഷത്തിലും റൈഡ് ചെയ്യുന്ന ആ ഒരു മൂഡിലും vlog എടുക്കുന്ന കാര്യം സത്യത്തിൽ പറഞ്ഞാൽ മറന്നുപോയി. പിന്നെ റൈഡ് ചെയ്യുന്ന സമയത്ത് അധികം വീഡിയോ എടുക്കാറില്ല, അത് രണ്ടാമത്തെ കാര്യം. അപ്പം എന്തായാലും ഉള്ളത് കൊണ്ട് ഞാനതിങ്ങനെ ഒപ്പിച്ച് കാണിച്ചു തരാം. അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പം തന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ സൈക്കിളെടുത്ത് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം എനിക്ക് മാത്രമല്ല കേട്ടോ ഈ സൈക്കിൾ ഭ്രാന്ത്, എൻ്റെ തറവാട്ടിലുള്ള ഏകദേശം എല്ലാ കുട്ടികൾക്കും വളരെ ഇഷ്ടമാണ് സൈക്കിൾ. അത് കുട്ടികൾക്ക് എന്തായാലും ഒരു കുട്ടി നമ്മളും കുറേ നാൾ മുമ്പ് ചവിട്ടിയതാണ്. പിന്നെ അതിന് ശേഷം ഈ ഒരു റൈഡ് എന്നുള്ള പാഷൻ വന്നതിന് ശേഷമാണ് കോവിഡിൻ്റെ കുറച്ച് മുൻപ് തുടങ്ങിയ ഈ ഒരു സൈക്കിൾ ഭ്രമം. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും സൈക്കിളുണ്ട്. അപ്പം ഞാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ വീട്ടിലെ കുട്ടികളെയും അവരുടെ കൂടെ നിങ്ങളും റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അതെവിടെയാണെന്ന് കാണണ്ടേ, വാ നമുക്ക് പോയി കണ്ടു നോക്കാം. ഇതാണ് ഉത്തര കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. അതെൻ്റെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് എനിക്ക് പറയാൻ കുറച്ചും കൂടി ഒരു അഹങ്കാരം ഉണ്ടെന്ന് കേട്ടോ. പടന്നക്കാട് Theerthamkara കുളം എൻ്റെ നാട്ടിലെ അതിപ്രശസ്തമായ ഒരു കുളമാണ് കേട്ടോ. ഇതിനൊരു ചരിത്രം കൂടിയുണ്ട്. അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പൗരാണികമായ കടിഞ്ഞത്തൂർ മഹാവിഷ്ണു ക്ഷേത്രവും നീലേശ്വരം രാജവംശവും അഭേദ്യമായ ബന്ധമുള്ളതാണ് പത്തേക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന ഈ ഒരു ശുദ്ധജല തടാകം. നീലേശ്വരം രാജവംശകാലത്ത് ഭസ്മക്കുളമായി ഉപയോഗിച്ചിരുന്നു Theerthamkara തടാകം താമരക്കുളം എന്ന പേരിലും അറിയപ്പെടാറുണ്ട് കേട്ടോ.
രാജഭരണങ്ങൾക്ക് ശേഷം സർക്കാർ ഏറ്റെടുക്കുകയും ഇപ്പോൾ ഇത് കാർഷിക സർവകലാശാലയുടെ കീഴിലാണ് കേട്ടോ. പണ്ടൊക്കെ നീന്തൽ പരിശീലനങ്ങളൊക്കെ ഒരുപാട് നടന്നിരുന്നു. അതുപോലെ തന്നെ ഇതിന് ചുറ്റുമുള്ള ഒരുപാട് ആൾക്കാർ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഒരുപാട് പ്രശസ്ത നേട്ടങ്ങൾ കൈവരിച്ച നീന്തലുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശസ്തരായ ആൾക്കാർ കൂടിയുണ്ട്. ഇത്രയൊക്കെ പ്രാധാന്യം ഉണ്ടായിരുന്നിട്ടും ഒരു പൗരാണിക തടാകത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയ അവസ്ഥയിലാണ്. മുഴുവൻ പായൽ പിടിച്ച് ആകെ നാശമായിട്ടാണുള്ളത്. ഈ ഒരു പ്രദേശത്തിൻ്റെ ജലസ്രോതസ് സ്രോതസ്സ് കൂടിയായിരുന്നു ഒരു കാലത്ത്. ഇത് പുതുക്കിപ്പണിയുന്നതിന് വേണ്ടി ഒരുപാട് ചർച്ചകളും കമ്മിറ്റികളും ചെറിയ പ്രതിഷേധങ്ങളുമൊക്കെ നടന്നിരുന്നു. പക്ഷെ ഒന്നും ഫലം കണ്ടില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇതൊക്കെ പുതുക്കിപ്പണിത് വേനൽക്കാലത്ത് നല്ലൊരു ജലസ്രോതസ്സാക്കാനും നമ്മുടെ നാടിൻ്റെ പരിസ്ഥിതി സംരക്ഷിക്കാനും കഴിയട്ടെ. അധികാരികൾ അതിനുവേണ്ടി കണ്ണു തുറക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. തീർത്ഥങ്കരയ്ക്കൊരു വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. kasargod ഏത് റൈഡേഴ്സ് വന്നാലും എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്തിട്ടേ പോകാറുള്ളൂ. ഒരുപാട് ഇൻ്റർനാഷണൽ റൈഡേഴ്സ് വന്ന് കുളിച്ച് ആസ്വദിച്ച് പോയ സ്ഥലം കൂടിയാണ് നമ്മുടെ Theerthamkara.
ഫസ്റ്റ്
തീർത്ഥം പേര് പോലെ പവിത്ര സുന്ദരമായ ഒരു കൂട്ടം ആൾക്കാർ താമസിക്കുന്ന
തീർത്ഥം ലൈക്ക് കേട്ടോ, അസ്ലു തീർത്ഥം
തീർത്ഥം ലേക്ക്.
തീർത്ഥം.
Theerthamkara എന്ന ഗ്രാമത്തിൽ തീർത്ഥമെത്തി.
നമ്മളെ ബഡ്ഡി ഇവിടെ ഉണ്ട്. നമ്മൾ ഒന്ന് കുളിച്ചിട്ട് വരാം.
Off road.
Guys, we are experiencing the off-road.
Aishu.
കരണ്ടില്ലല്ലേ?
അപ്പം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇതാണ് നമ്മുടെ ഐഷു. ആളൊരു കുട്ടി വ്ളോഗറാണ് കേട്ടോ. എന്തൊക്കെയോ പറയാനുണ്ട്, നമുക്ക് അവളോട് തന്നെ ചോദിക്കാം എന്തൊക്കെയാണെന്ന്.
ഐഷുട്ടിയാണ്, സൂപ്പറായിട്ട് vlog ചെയ്യും അല്ലേ? എന്താണ് വിശേഷം പറ.
നല്ല വിശേഷം. പിന്നെ ഒന്നുമില്ല, നല്ല വിശേഷം.
എന്തേ എല്ലാം പോയാ?
അല്ല, വിഷയം അത് ബാപ്പ.
ഏ അപ്പൊ എന്നാ
അത് താജോപ്പ വന്ന് പിന്നെ ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരും.
ഇന്ത്യയിൽ കാറ്റില്ല.
വേറൊന്നും പ്രത്യേകത ഇല്ല.
ഇല്ല. പിന്നെ
പിന്നെ ഉമ്മമ്മ ഉണ്ട്, നല്ല വിശേഷം. പിന്നെന്താ പറയാ, എജ്മത്തത്തുണ്ട്, മമ്മുണ്ട്, വേറൊന്നുമില്ല.
ചമ്മലാന്നല്ലേ എനിക്ക്?
വേറൊന്നും കൂടിയുണ്ട്.
എന്തെന്ന്?
എന്റെ പൂച്ച പ്രസവിച്ചു.
പ്രസവിച്ചാ?
മൂന്ന് കുഞ്ഞ്.
എത്ര? മൂന്ന് കുട്ടിയാ? മൂന്നും പെണ്ണാണോ? പേരിട്ടാ?
മൂന്നും പെണ്ണെന്നാ തോന്നുന്നു.
പേരിട്ടാ?
ആ ഓഗി, മൗസി, മിക്കി.
എന്തല്ല പേര്? ആ, ഇതാര് സെലക്ട് ചെയ്ത്?
ആ ഓരും ഉമ്മച്ചു.
ആ, അപ്പൊ നീ സെലക്ട് ചെയ്ത്.
ഞാനുണ്ടായിട്ട.
ആ, അവര് പേരിട്ട് നീ വരുമ്പോക്ക്. എന്നിട്ട് കൊടുത്തു എന്നിട്ട് പൂച്ചക്കുഞ്ഞു കൊടുത്തു.
നിന്റെ അടിയില്, കാറിന്റെ അടിയില്.
അതിന്റെ അടിയിൽ, കാറിന്റെ അടിയിലല്ലേ?
ഇല്ല,
കാറിന്റെ അടിയിലല്ലേ? നോക്കാലോ നമുക്ക്, വാ.
ചില സ്ഥലത്തുണ്ടാവും, ഒന്നെങ്കിൽ അടിയിലുണ്ട്, അല്ലെങ്കിൽ ഉള്ളിലുണ്ട്. അടി
അടിയിൽ കാണുന്നില്ല.
ഉണ്ടാ?
അച്ഛനാ അമ്മയാ? വെള്ള.
അത് വെള്ള അച്ഛന്, അമ്മ.
ശേഷം പൈസ.
വേറൊന്നും കൂടിയുണ്ട്. അച്ഛനും അമ്മയും, പക്ഷി അച്ഛനും അമ്മയും വന്ന് ഈ കർട്ടന്റെ ഉള്ളില് മൂന്ന് കുട്ടിയെ പ്രസവിച്ചിട്ടുണ്ട്, മുട്ടയുണ്ട്.
ആ ആ പ്രസവിച്ചതാ, മുട്ടയിട്ടല്ലേ?
ആ
കൂട് കൂട്ടി.
കൂട് കൊട്ടിയിട്ട് മുട്ട വിരിഞ്ഞ് മൂന്ന് കുട്ടി.
ഓക്കെ, എന്നിട്ട് കൊടുത്തു.
അത് അതിന്റെ ഉള്ളിലുണ്ട്, കാണാൻ പറ്റുമോ?
ഇതിൻ്റെ ഉള്ളിലുണ്ടോ? ഇതിന് പേരിട്ട ആയിഷു?
ഇല്ല.
എന്ത് പേരിടാൻ ഉദ്ദേശം?
ഞാനെന്നെ ഇടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
ആ, അപ്പൊ നീ എന്നെ സെലക്ട് ചെയ്തേ.
ഇത് നമുക്ക് ഒന്നിന്റെ പേര്.
ഇതിന് എത്ര ദിവസമായി? എത്ര ദിവസം പ്രായമുണ്ട് ഇത്?
ഇതിന് ഒരു ഒരു മൂന്നാഴ്ച നാലാഴ്ച പ്രായം.
ആ, മൂന്നാഴ്ചയായോ?
ആ
മൂന്നാഴ്ചയായി. ശരി.
അന്നും ഇങ്ങനെ വന്നിട്ടുണ്ടതിന്. എന്നിട്ട് അമ്മയും അച്ഛനും ഇളക്കി വിട്ടു. ഒന്ന് അമ്മ എടുത്തിട്ട് ചൂടാക്കി, ചൂട് കയ്യിൽ വെച്ച് ചൂടാക്കിയിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോ അത് ചത്തു. സങ്കടം, സങ്കടത്തിന് പകരം ഇതാ വേറൊന്നും കൂടി.
ആ, വേറൊന്നും കൂടി വന്നല്ലേ? ആ, അപ്പൊ ഇത് വലുതാവട്ടെ അല്ലേ?
നമ്മുടെ പൂച്ച, പൂച്ചയില്ലേ, പൂച്ചക്കുഞ്ഞിക്ക് എന്തെല്ലാം അറിയാം. പൂച്ചന്റെ അമ്മ കൊടുക്കല് ഓന്ത്, അണ്ണാന്, പിന്നെന്താ പറയാ, വലിയ ഒന്നെങ്കിൽ ജീവിയായിരിക്കും കൊണ്ടു കൊടുക്കുന്നത്. മീൻ, വലിയ മീന്, പിന്നെ അണ്ണാന്, ഓന്ത്.
ആ, അണ്ണാനെ പൂച്ച ഓടി പിടിക്കുന്ന അല്ല, മരിച്ചുപോയ അണ്ണാനെ എടുത്തിട്ട് കൊണ്ടുവരുന്ന
ആ വാലും ഒറിജിനൽ വാലും പിന്നെ എന്താണെന്നറിയില്ല, ഒരു ഓന്തിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വലിയ ഓന്ത്.
ഈ കുഞ്ഞി കൊടുക്കാനാ?
കുഞ്ഞുണ്ടായത് ആ പൂച്ചക്ക് നല്ല ഉഷാറായി.
ആ അത് ശരി.
ആ
പിന്നെ നീ എന്ത് കൊടുക്കല്?
പിന്നെ ഞാന് പൂച്ചക്കുഞ്ഞിക്ക് സ്നേഹം കൊടുക്കും.
ആ അല്ല, എത്ര ദിവസമായി പൂച്ചക്കുഞ്ഞി?
ഇതിപ്പോ ഒരു മാസം
ഒരു മാസമായോ?
ഒന്ന് ഒന്ന് ഒരു മാസം കഴിയാനായി.
അപ്പൊ എനിക്ക് മൂന്നാളെ കിട്ടിയല്ലേ?
അപ്പോൾ കുറച്ച് ദിവസമേ നാട്ടിലുള്ളൂ. ഇനിയും വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. എന്നാലും നാട്ടിലുള്ള ചെറിയ വിശേഷങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഒന്നുകിൽ ഇനി അടുത്ത വീഡിയോ നാട്ടിൽ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അടുത്ത വീഡിയോ കൊറിയയിലുള്ള തണുപ്പൻ കാലമാണ് അവിടെ. അപ്പം തണുപ്പ് കാലത്തുള്ള വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവരോടും ബൈ.